എന്തായാലും ദൈവത്തിൻ്റെ കാരുണ്യങ്ങൾ. പക്ഷേ അതുകൊണ്ട് തന്നെ മണിച്ചേട്ടനെ ഇഷ്ടപ്പെടുന്ന ഞാൻ മാത്രമൊന്നുമല്ല, ഒരുപാട് ആൾക്കാരുണ്ട് കേരളത്തിൻ്റെ അകത്തും പുറത്തും. അങ്ങനെ ഞാൻ അദ്ദേഹത്തിനോട് പറയും, അല്ല അദ്ദേഹം തന്നെ നമ്മളോട് പറഞ്ഞു, കാരണം ഇത് വേണമെങ്കിൽ ഒരു സംഘടനയായൊക്കെ ഒരു ആൾക്കാരെ നിങ്ങൾ പരിചയപ്പെടുത്താനും ആൾക്കാരെ കൂടെ ചേർക്കാനൊക്കെ പറ്റും. പക്ഷേ ഒരാളെ ഞാനിത് ഏൽപ്പിച്ചാൽ അവൻ ചാവുന്നൊര ഈ കയർ ഊരാതെ കൊണ്ട് നടക്കും എന്ന് അദ്ദേഹം എടുത്തു പറഞ്ഞു. കാരണം അദ്ദേഹം നമ്മെ വിട്ട് പിരിഞ്ഞു പോയി. പിന്നെ അദ്ദേഹത്തിൻ്റെ ഭാഗമായിട്ട് ഒരുപാട് കേസും പ്രശ്നങ്ങളൊക്കെ ആയി. ഞാനുൾപ്പെടെ ഈ ആറ്റിങ്ങൽ കിടക്കുന്ന ഞാനുൾപ്പെടെ ആ കേസുകളിലൊക്കെ പ്രതിയായി. നമ്മളൊക്കെയും അതിലൊക്കെ ചോദ്യചിഹ്നമായി നിന്നവരൊക്കെയാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞ അന്നത്തെ ആ വാക്ക്, കാരണം എന്തൊക്കെ പേരുദോഷങ്ങളുണ്ടെങ്കിലും, കാരണം നമുക്ക് ഒരു ഉരുള ചോറ് നമുക്കുരുട്ടി വാക്കകത്ത് തന്നു. ഞാനെന്ന വ്യക്തി എന്ന ഒരു സാധാരണ ഇവിടുന്ന് ഒരു 2.5-3 കിലോമീറ്റർ അപ്പുറത്ത് അല്ലെങ്കിൽ ഒരു 5 കിലോമീറ്ററിനകത്ത് കോളൂരെന്ന് പറയുന്ന ഒരു ചെറിയ ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ ജനിച്ച ഞാൻ ഇത്രയും കേരളത്തിൻ്റെയും അകത്തും പുറത്തും ഒക്കെയുള്ള പല ഉദ്യോഗസ്ഥ മേഖലകളിൽ നിൽക്കുന്ന ആൾക്കാരുടെ മുമ്പിൽ ഇങ്ങനെ വന്ന് നിന്ന് സംസാരിക്കണമെങ്കിൽ സ്കൂളിൽ പോലും പോയിട്ടില്ലാത്ത ഒരാളാണ്. ആ ഞാൻ വന്ന് ഇങ്ങനെ വന്ന് സംസാരിക്കണമെങ്കിൽ അതിന് എനിക്ക് ധൈര്യം തന്നത് അല്ലെങ്കിൽ എൻ്റെ കൈപ്പിടിച്ച് ഉയർത്തിയത് നമ്മുടെ മണിച്ചേട്ടനാണ്. എന്നെ പോലെ എത്രയെത്രയോ ആൾക്കാരെ സിനിമയിൽ അങ്ങനെ എത്രയെത്രയോ ആൾക്കാരെ കൈപിടിച്ച് ഉയർത്തിക്കൊണ്ട്, കാരണം കലാഭവൻ മണിയെപ്പോലെ ആകണമെന്ന് ആഗ്രഹിക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്, പ്രവാസികളുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാർ. അപ്പോൾ ആ ആൾക്കാരെ അതുപോലെ തന്നെ നാടൻ പാട്ടുകൾ, ഇന്ന് ഞാനുൾപ്പെടെ ഒരുപാട് പേർ നാടൻ പാട്ട് പാടുന്നു. ശരിക്കും പറഞ്ഞാൽ സംസാരിക്കാൻ പോലും അറിഞ്ഞൂടാത്ത ഞാൻ പാട്ട് വരെ പാടും. ആ തരത്തിലേക്കൊക്കെ നമ്മളെ ആളാക്കി നമ്മുടെ ഇങ്ങനെ കൊണ്ട് നിർത്തിയത് മണിച്ചേട്ടനാണ്. അതുകൊണ്ട് തന്നെ ചാവുന്നത് വരെ, എൻ്റെ ശ്വാസം നിലയ്ക്കുന്നത് വരെ എന്തൊക്കെ പ്രശ്നങ്ങളെ ഞങ്ങൾ അഭിമുഖീകരിക്ക് വന്നാൽ പോലും ഇത് കളയില്ല. അദ്ദേഹത്തിൻ്റെ പേര് ഇങ്ങനെ ഉയർത്തിക്കൊണ്ട് അദ്ദേഹത്തിന് മരണമില്ലാത്ത തരത്തിൽ തന്നെ ഞങ്ങൾ പ്രവർത്തിക്കും. നമ്മുടെ മനസ്സിൽ അദ്ദേഹം ഒരു ഗൾഫ് ഷോയ്ക്ക് പോയിരിക്കുന്ന ഒരു വ്യക്തി മാത്രമാണ്. അദ്ദേഹം മരിച്ചു എന്ന് എനിക്കിതൊരിക്കലും തോന്നിയിട്ടില്ല. കാരണം ഇത്രയും ആൾക്കാരൊക്കെ അതിൻ്റെ ഒരു സാക്ഷികളാണ്. അദ്ദേഹം ഒരിക്കലും മരിച്ചിട്ടില്ല. അദ്ദേഹം ഏതോ വിദേശ രാജ്യത്ത് നിന്ന് പ്രോഗ്രാം ചെയ്യുന്നത് കൊണ്ടാണ് എൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാർ, ഒരുപാട് അമ്മമാർ, സഹോദരിമാർ, കാരണം വക്കത്തുള്ള ഒരു ഗ്രാമം മൊത്തവും ഇപ്പോൾ സമിതിയിൽ അംഗമാണ്. അങ്ങനെ പല ജില്ലകളിലും സമിതിയിൽ അംഗമാണ്. കാരണം അവരൊക്കെ, കാരണം കലാഭവൻ മണി മരിച്ചുവെങ്കിൽ അവരൊക്കെ ഇതിനകത്ത് വരേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അവരൊക്കെ അദ്ദേഹം തുടങ്ങി വെച്ച നന്മയുള്ള പ്രവർത്തനങ്ങളെ നെഞ്ചോടേറ്റ് അദ്ദേഹത്തിനെ സ്നേഹിക്കുന്നത് കൊണ്ട് മാത്രമാണ് എന്നോടൊപ്പം ഇത്രയും ആൾക്കാർ വരികയും ഇങ്ങനെയുള്ള പരിപാടികളെ വിജയിപ്പിക്കുവാനും എനിക്കും കഴിയുന്നത്. കാരണം ഇന്നലത്തെ ഘോഷയാത്ര ആറ്റിങ്ങലിലെ ഒരു ചരിത്രമായി മാറാൻ സാധ്യതയുള്ളൊരു ഘോഷയാത്രയായിരുന്നു. കാരണം ഇത്രയും ജനപങ്കാളിത്തം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം ഏതാണ്ട് 3 കിലോമീറ്ററോളമാണ് നടന്നത്. ആ 3 കിലോമീറ്ററോളം എന്തുമാത്രം അമ്മമാർ, അച്ഛന്മാർ, അവിടുത്തെ സാമൂഹ്യ രാഷ്ട്രീയ നേതാക്കന്മാർ ആരെയും ക്ഷണിച്ചിട്ട് വന്നതല്ല, എല്ലാവരും എന്താണ് മണിച്ചേട്ടൻ്റെ കെടാവിളക്കുമായി ഈ വിളക്കുമായി നമ്മൾ അവിടെ നിന്ന് യാത്ര തിരിച്ചപ്പോൾ അതിനോടൊപ്പം കൂടിയ കലാകാരന്മാർ എന്തുമാത്രം ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് ഈ പ്രവർത്തനങ്ങൾ ഇനിയും ഇനിയും നമ്മളെ കൊല്ലാതിരുന്നാൽ, ചത്താ പോയി, പക്ഷെ കൊല്ലാതിരുന്നാൽ, കാരണം നമ്മൾ ആരെങ്കിലും എവിടെയെങ്കിലും ഒന്ന് ഉയർന്നു വന്നാൽ ചിലപ്പോൾ തലയ്ക്കടി കിട്ടും, അത് സ്വാഭാവികമാണ്. ഏതെങ്കിലും ഒരു വിഷയങ്ങളിലൊക്കെ കൊണ്ടിട്ടും അതൊന്നും ഒരു പ്രശ്നമല്ല. കൊല്ലാതിരുന്നാൽ ഈ പ്രവർത്തനങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകും. എന്തായാലും ഒരുപാട് സംസാരിച്ച് നിങ്ങളെ ആരെയും ഓർമ്മിപ്പിക്കുന്നില്ല. എന്തായാലും ഞങ്ങളുടെ പരിപാടി തുടങ്ങാൻ ഞാൻ പന്തളം ബാലൻചേട്ടൻ ഇത്തിരി വരാൻ വേണ്ടി, കാരണം അപ്പുറത്തെ റൂമിലുണ്ടായിരുന്നു, അദ്ദേഹം വരാൻ വേണ്ടിയിട്ടാണ് ഈ അധിക പ്രസംഗം കുറച്ച് ഞാൻ കൂട്ടിയത്. എന്തായാലും ചേട്ടനും എത്തി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങ്, കാരണം ഇവിടെ വന്നിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമാണ് ഗസ്റ്റുകൾ, ഞാൻ നേരത്തെ പറഞ്ഞു. കാരണം അതുകൊണ്ട് തന്നെ ഈ മറ്റുള്ള എല്ലാ വിശിഷ്ട വ്യക്തികളെയും ഞങ്ങൾ നിങ്ങളെയൊക്കെ തന്നെ ആദ്യം സ്നേഹത്തോടെ വിളക്ക് കത്തിക്കുന്നതിൻ്റെ പ്രാർത്ഥനയ്ക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
നിറവ് 2026 എന്ന ഈ സായം സന്ധ്യയിലെ കലാപരിപാടിയിൽ ഭദ്രദീപം തെളിയിക്കുന്നതിനായി പ്രശസ്ത വ്യക്തികളെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Shrimati Girija, Father George Joshua, Shri Sinukumar, Shri Gopikuttan, Shri Santhosh Kumar, Shri Binoy Ettumala, Shri Suresh sir, Anakuzhi Mushad, Shri Aji Devapura, Shri Shaiju Nedikkad, Shri Kannan Chandra press, Shri Ajith Aswathy studio,
ഇവരെ സ്നേഹപൂർവ്വം ഞങ്ങൾ വേദിയിലേക്ക് ഭദ്രദീപം തെളിയിക്കാൻ സ്വാഗതം ചെയ്യുന്നു.
ആൻഡ് നമുക്കിന്നൊരു വിശിഷ്ട വ്യക്തി കൂടെയുണ്ട്. നമുക്ക് എല്ലാവർക്കും സുപരിചിതനായ പന്തളം ബാലൻ ചേട്ടനെ ഈ ഒരു വേദിയിലേക്ക് ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യണം. പ്ലീസ് ലേഡീസ് ആൻഡ് ജെന്റിൽമെൻ, നല്ലൊരു കയ്യടി തന്നെ നമ്മുടെ പന്തളം ബാലൻ ചേട്ടന് നൽകാം പ്ലീസ്.
എല്ലാവരും വലിയൊരു കയ്യടി.
Shri Attingal Suresh sir.
ആറ്റി.
ഇന്ന് ജീവിതം തുടങ്ങുകയാണ്, നമ്മൾ കൈപിടിച്ച് കൊടുത്തവരാണ്. അപ്പോൾ അവരെയും കൂടെ നമുക്ക് വേദി വിളിക്കണ്ടേ അല്ലേ? കാരണം നമ്മൾ ഇന്ന് കൈപിടിച്ച് കൊടുത്തവരാണ്. ആ രണ്ട് മഹാവ്യക്തികളെയും വേദിയിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
അപ്പോൾ നിറഞ്ഞ കൈയടിയോടുകൂടി നമ്മുടെ ആ കപ്പിൾസിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. നമ്മളിന്ന് വിവാഹം ചെയ്തു കൊടുത്ത രണ്ട് വ്യക്തികളാണ്. ദയവ് ചെയ്ത് വേദിയിലേക്ക് വരൂ പ്ലീസ്. വലിയൊരു കൈയടി.
വിളക്ക് കത്തിക്കുന്നതിന് വേണ്ടി ഇന്നത്തെ ഇത്രയും ഗസ്റ്റുകൾ സിനിമയിലൂടെ പല മേഖലയിലൂടെ സ്വന്തം വ്യക്തി മുദ്ര പതിപ്പിച്ചവരാണ് അല്ലേ? എല്ലാവർക്കും അറിയാവുന്നവരാണ്. പക്ഷെ എനിക്കിന്ന് വിളക്ക് കത്തിക്കുന്നതിന് എനിക്ക് വേണ്ടിയിട്ട് വിളക്ക് കത്തിക്കാൻ വേണ്ടി നമുക്ക് നമ്മുടെ മണിദേവലത്തിൽ ഒരു അമ്മയെ വിളിക്കാം. അമ്മയും കൂടെ ഉണ്ടെങ്കിൽ അതൊരു ഭംഗിയാവുള്ളൂ. കാരണം ഭയോ, കാരണം അവരുടെ മക്കൾ ചിലപ്പോൾ ഇതൊക്കെ കാണട്ടെ. കാരണം കൊണ്ടുവന്ന് കളയുമ്പോഴേ അവർ ചിന്തിക്കണം, ഇത്രയും വിലയുള്ള അമ്മമാരെയാണ് തെരുവിലേക്ക് വലിച്ചെറിയുന്നത് എന്നുള്ളത്.
മരണമില്ലാത്ത മണിമുഴക്കത്തിന് 55-ാം ജന്മദിനം ആശംസകൾ.
നിറവ് 2026 ഏറ്റവും ഐശ്വര്യപൂർവ്വം ഭദ്രം ദീപം തെളിയിച്ചുകൊണ്ട് തന്നെ ഇന്നിവിടെ ഉദ്ഘാടനം ചെയ്യുകയാണ്.
മരണമില്ലാത്ത മണിമുഴക്കത്തിന് 55-ാം ജന്മദിനാശംസകൾ.
ഏതായാലും നിലവിളക്ക് കത്തിച്ച് ഉദ്ഘാടനം ചെയ്തത് ഈ പരിസരത്തുള്ളൊരു അമ്മയാണ്. എന്തായാലും അമ്മയെ കൊണ്ട് രണ്ട് വാക്ക് സംസാരിക്കണോ വേണ്ടേ? എന്താണ് ഒരു പ്രതികരണം ഇല്ലാത്തത് നിങ്ങളെല്ലാവരും? നമ്മൾ നാളെ വയസ്സായി ഇത് തന്നെയാണ് അവസ്ഥ. നമ്മൾ വളരെ സ്നേഹത്തോടെയും ഭയങ്കര ആഡംബരത്തോടെയൊക്കെ നമ്മളെ മക്കളെയൊക്കെ വളർത്തുന്ന നമ്മളൊക്കെ നാളെ ഇത് തന്നെയാണ് ചിന്തിക്കേണ്ടത്. ഇപ്പോഴേ ബുക്ക് ചെയ്തിട്ടോളണം ഇങ്ങനെയുള്ള സ്ഥാപനങ്ങൾ നല്ലതുപോലെ ഉണ്ടെങ്കിൽ. വാ, അമ്മ രണ്ട് വാക്ക് സംസാരിച്ചിട്ട്, കാരണം ഉദ്ഘാടനം ചെയ്തത് അമ്മയാണ്. ഇത്രയും വലിയൊരു വേദി ഇന്ന് ഉദ്ഘാടനം ചെയ്തത് അമ്മയാണ്. മനസ്സിലായില്ലേ?
ഹലോ, ഞാൻ മാമത്തുള്ളതാണ്. എൻ്റെ പേര് ശാന്തമ്മ. എൻ്റെ മോൻ അനിൽകുമാറാണ്. 4001 നമ്പർ വണ്ടി ഓട്ടിക്കുന്ന മോനാണ്. ഞാനവിടെ ജനിച്ച് വളർന്ന് മകനെ പ്രസവിച്ചെന്നും പറഞ്ഞ കഥയില്ല. പക്ഷേ അതിനെ വളർത്തി വലുതാക്കി അതിനെ ഊട്ടി വലുതാക്കിയതാണ് ഏറ്റവും പ്രധാനം. നിങ്ങൾ നാളെ ഇതാണ് സംഭവം. പക്ഷേ എനിക്ക് ശ്വാസം മുട്ടുണ്ട് തൊന്നേടെ സംസാരിക്കാൻ പോലെ എന്ന് വെച്ചാൽ മണിമുത്തെന്ന് പറഞ്ഞ കൊച്ച് എന്നെ കൊണ്ടുവന്നില്ലായിരുന്നെങ്കിൽ ഞാൻ കടലില്ല കായലില്ല റെയിൽ ഓഫീസിലാ ചെന്ന് ചാകാനാണ് എൻ്റെ വിധി. പക്ഷേ 2000 ജനുവരി കഴിഞ്ഞ അങ്ങേ വർഷം ആഗസ്റ്റ് മാസം ഡേറ്റ് അറിയില്ല. ആഗസ്റ്റ് മാസം കഴിഞ്ഞ അങ്ങേ വർഷം ആഗസ്റ്റിലാണ് കൊണ്ടുവന്നത്. വന്നപ്പോൾ എന്നെ എൻ്റെ നാത്തും മാമൻ്റെ മോള് എന്നെ ഇവിടെ കൊണ്ട്, ഞാൻ മുന്നേ മോനെ എന്നെ എവിടെയെങ്കിലും കൊണ്ട് കള, എൻ്റെ വീട്ടിൽ എൻ്റെ മോൻ കയറ്റിട്ടില്ല, മരുമോള് കയറ്റില്ല, കൊച്ചുമോനാണെങ്കിൽ അവളെ ഇവിടെ കയറ്റണ്ട എന്നൊക്കെ പറഞ്ഞു. അപ്പം അതുകൊണ്ട് എൻ്റെ കൊച്ചാണ് എന്നെ ഇവിടെ കൊണ്ടുവന്ന് എല്ലാ ഫുഡും എല്ലാ കാര്യങ്ങളും എൻ്റെ കൊച്ചാണ് എന്നെ നോക്കണത്. കാലത്ത് ഒന്നിനും കുറവില്ല, എൻ്റെ കൊച്ചാണ് എന്നെ നോക്കണത്. അതുകൊണ്ട് ഞാൻ ഇത് ഉദ്ഘാടനം ചെയ്യാണ്. ഇതുകൊണ്ട് എല്ലാവരെയും നമസ്കാരം, നന്ദി, നമസ്കാരം. ഇത്രയും.